ഹലോ, നല്ല മഴ കേട്ടാ. മഴക്കൊരു തോർവില്ല, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മഴ കൊള്ളണ്ട അങ്ങനെ വന്നതേ മാറണേ. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വിശേഷം സുഖം. പനി ചുമയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചുമയാണ്. ഉമ്മ വയ്യ പറഞ്ഞപ്പോൾ ഉമ്മ 2 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെയ്ത് കുഴപ്പമില്ല. പിന്നെ ഇതാ റെൻഷി മോള് ഒരേ കടത്തോട്ടാ, എണീക്കണേ ഇല്ല, ഒരു സാധനം കുടിക്കണമില്ല. അവൾ ഒരേ കടത്തത്തിലാണ്. പനി മാറണം, പനി ഗുളിക കഴിക്കുമ്പോൾ മാറും, പിന്നെ ചൂടുണ്ട്. എടി ഗുളിക കഴിക്കടി റിൻഷി, എണിക്കണേ ഇല്ല, അടങ്ങ് കടപ്പിലിട്ടവള്. സ്കൂളൊക്കെ എത്ര ദിവസം പോകുന്നൊന്നും അറിയില്ല. പിന്നെ ഫാത്തിമക്കുട്ടി ഇതാ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, മേലൊക്കെ നനച്ച് തുടച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ബെഡിൽ. അല്ലേ ഫാത്തു? അവളുടെ സ്കൂളും പോയി, ഇവളുടെ സ്കൂളും പോയി. അതാ പൈസ ഇല്ലാണ്ട് ഉണ്ടയൊക്കെ പൊട്ടിക്കാൻ തോന്നുന്നു കേട്ടാ. പിന്നെ കഞ്ഞി കുടിച്ചു. എനിക്ക് ഭയങ്കര ചുമ വന്നാൽ പിന്നെ നിൽക്കൂല കേട്ടാ. അപ്പം തന്നെ മൂത്രമൊഴിക്കാനും മുട്ടും. ഭയങ്കര ചുമ. ചുമനെ കൊണ്ടാണ് വലിയ അങ്കം. എന്താ പറയുക, ചുമ വന്നാൽ പിന്നെ ശ്വാസം കിട്ടണില്ല. നെഞ്ഞൊക്കെ നല്ല വേദന, തൊണ്ടൻ്റെ അവിടെ നല്ല വേദന. മരുന്ന് തിന്നിട്ടും സമാധാനമേ ഇല്ല. പിന്നെ പനി കുറച്ച് ഇതുണ്ട് കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ വെച്ചപ്പോൾ പനിക്ക് കുറച്ച് ആശ്വാസമുണ്ട്. പിന്നെന്താ മേല് കൈ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ അതൊക്കെ മാറി. ഇനി ചുമയും കൂടി ഒന്ന് മാറും. എൻ്റെ റജു നീ വിട്ട് നിൽക്ക്. അവൾക്കും പനിയാണ് കേട്ടാ. അപ്പം ഇത്തിരി മരുന്നൊക്കെ കൊടുത്തപ്പോൾ സമാധാനമുണ്ട്. എനിക്ക് ചുമ തന്നെ മാറണേ ഇല്ല. ആവി പിടിച്ചു, ഞാൻ ഈ മരുന്ന് കഴിച്ചു, ഗുളിക കഴിച്ചു അല്ലേ, എന്നിട്ടും ഭേദമില്ല കേട്ടാ. അപ്പോൾ കഞ്ഞി കേട്ടാ കുടിച്ചത് ഞങ്ങളെല്ലാവരും. അച്ചാറും കഞ്ഞി. പനിക്ക് കഞ്ഞിയല്ലേ നല്ലത്. പിന്നെ റിയാസ്ക്ക് ഇതാ മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്കൂൾ ട്രിപ്പും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പറഞ്ഞാലേ കേൾക്കണില്ല. സ്കൂൾ ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ എന്തായാലും മഴ വന്ന് അങ്ങനെ നനയും. മഴക്ക് തോർവേ ഇല്ല. ഒരേ മഴയായിട്ടാ, എല്ലാ ഭാഗത്തും ഒരേ മഴയാണ്. അപ്പോൾ ശരിക്കും പോലെ നമുക്കൊന്ന് എന്താ പറയുക, ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിക്കുകയാണ്. വീട് മൊത്തം വെള്ളമാണേ, ചോർന്നിട്ടും മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം വെളിയിൽ പോണില്ല. അടുക്കള മൊത്തം വെള്ളത്തിലാണ്.
ഇങ്ങനെ പോയാൽ ഈ പനി എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നറിയില്ല. അവൾക്ക് 10-ാം ക്ലാസ്സാണ്. സ്കൂളൊക്കെ എത്ര ലീവായി. സ്കൂൾ തുറന്ന മുതൽ ലീവ് തന്നെ. ഇവള് എന്താ പറയുക, ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ആവും, എന്ത് കാര്യങ്ങളൊക്കെ എന്താവും ഒന്നും അറിയില്ല. വരുന്നവിടെ വെച്ച് കാണാൻ പറഞ്ഞിട്ട് ധൈര്യത്തിൽ മുന്നോട്ട് ഇറങ്ങുക തന്നെ. എന്താ പറയുക, താങ്ങാനാളുള്ളവർക്കേ തളർച്ച ഉണ്ടാവുള്ളൂ. നമുക്ക് ആരുമില്ല താങ്ങാൻ, അതുകൊണ്ട് തളർച്ചയില്ല പറഞ്ഞ പോലെ. ഞാൻ ഒരാഴ്ച അടം കിടപ്പും കടന്നു കേട്ടോ. അമ്മയും കൂടെ ഇല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, ഇതുകളെ നോക്കണ്ടേ, ഇതുകൾക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ. അങ്ങനെ അതാണ് ഞാൻ അന്ന് മനസ്സ് മുട്ടി അങ്ങനെ കരഞ്ഞത്. എന്തായാലും മാറട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥന എന്തുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. കുഞ്ഞു മക്കളുള്ളതല്ലേ, തണുപ്പും. അവിടെ കൊണ്ടുവെക്ക്, അവിടെ കൊണ്ട്. അതാ ഇതിലുണ്ട്, ഫ്രിഡ്ജിലുണ്ട്, എടുത്തോ, അതെടുത്തോ, അതവിടെ വെക്ക്. അതാ ഇവൾക്ക് 4-ാം വയസ്സല്ലേ, ഭയങ്കരമായിട്ട് നമുക്ക് വയ്യാ പറഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കും. റജിക്കുട്ടി കിടക്കാനേ അയക്കില്ല. അങ്ങനെയൊക്കെയാണ് മക്കൾ ഒന്ന് ഇത്തിരി വലുതായി ആകണവരെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരാൾക്ക് വന്നാൽ എല്ലാവർക്കും വരും പറഞ്ഞാൽ ശരിയാണല്ലേ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും വന്ന് ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് കുളിച്ച് നിന്നിട്ട് വേണം, നല്ല മാറിയിട്ട് വേണം ഒന്ന് കുളിക്കാൻ. പനിയൊക്കെ മാറി എല്ലാവരെയും ഒന്ന് ഇതെടുത്ത് വെക്ക്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. 2 ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ കഞ്ഞിയാട്ടോ വെച്ച്, എല്ലാവർക്കും പനി കാരണം കഞ്ഞിയാക്കി, കഞ്ഞി അച്ചാറും ആക്കി. പിന്നെ ഒന്നും ഉണ്ടാക്കാനും എനിക്ക് വയ്യ. അപ്പോൾ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, ചുമച്ച് ചുമച്ചിട്ട്. പിന്നെ തിരുമ്പേണ്ട കാര്യം നിങ്ങൾക്ക് പിന്നെ അറിയാലോ, മഴയാണ്, ഉണങ്ങണില്ല, ഊരിപ്പെട്ട തിരുമ്പാനും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വൈക്കും പോലെ മെഷീനിലെടുത്ത് ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്ക് സമാധാനമേ ഇല്ല. അപ്പോൾ ഞാൻ ഒന്ന് ആവി പിടിക്കാൻ പറഞ്ഞിട്ട് പോയിട്ടോ. നമ്മുടെ തൊട്ടുള്ള ഹെൽത്ത് സെൻ്ററിലൊക്കെ പോയി. കനാലൊക്കെ നിറഞ്ഞിട്ടാ നമ്മുടെ അടുത്ത് കനാല്, പാടം, വണ്ടി. അതാ പാമ്പ് നോക്കൂ, പാമ്പ് പാമ്പ് അങ്ങോട്ട് പോയി. അങ്ങനെ അങ്ങോട്ട് വലിയ പാമ്പ് കേട്ടാ. കിണാൽ വെള്ളം നിറഞ്ഞു. മരുന്ന് കുടിച്ച് കുടിച്ച് മതിയായി.
കാത്തു ഫാത്തിമാക്ക് ചുമ ഗൈസ്. പനി മാറിയപ്പോഴത്തേനും ചുമ പിടിച്ചു. അവളെ കുട്ടന്മാരൊക്കെ എത്തി നോക്കണം അവിടുന്ന്. ഇമ്മ അവിടെ പോയി പറഞ്ഞിട്ട് അല്ലേ റൈസു? നല്ല ചുമ. വെള്ളം എടുക്കീനേ. റിയാസ്ക വണ്ടി നിർത്തി കുടുകുടൂന്ന് ഓടി കണ്ടാ. ഞാൻ പാത്തു വണ്ടി തുറക്ക്, ഗേറ്റ് തുറക്ക്. എൻ്റെ മടിയിലൊക്കെ മരുന്നാണ് കേട്ടോ. മരുന്ന് എങ്ങനെ അപ്പോൾ എടുക്കുക ഒക്കെ പാടെ. എനിക്ക് മരുന്നും ഗുളികയും നിറയുണ്ട്. അപ്പോൾ ശരി, വാ ഫാത്തിമ, വാ ഇറങ്ങ വാ. ഫാത്തിമ അങ്ങനെ ഇരിക്കുക നോക്ക് പാവം. വാ, എനിക്കും വയ്യ, എന്നെ നോക്കാനും ആളില്ല, നിന്നെ നോക്കാൻ ഞാനുണ്ട്, ഇങ്ങോട്ട് വാ. അപ്പം ഞാൻ കടന്നിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. ഫാത്തിമാക്കും ഞാനും ഒന്ന് ആവിയൊക്കെ പിടിച്ചു കേട്ടോ. ഞാൻ വീട്ടിൽ ചൂടുവെള്ളം വെച്ചിട്ട് ആവി പിടിച്ചത് അത് ശരിയാവണില്ല, കൂടുതലായ പോലെ തോന്നി. അപ്പോൾ രാത്രി ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫാത്തിമ കുട്ടിക്ക് എന്നെ പോലെ ചുമക്കുന്നു. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ പഠിച്ചോൻ തന്നെ നമ്മളെ കാക്കണം. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബ എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. വേഗം പെട്ടെന്ന് മാറാൻ. ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്താണ് ആ വല്ല എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? പരീക്ഷണങ്ങളെ നമ്മൾ തരണം ചെയ്യണ്ടേ? അപ്പോൾ ആരും എന്താ പറയുക, ആരും ഇല്ലാത്തവർക്ക് അള്ള തുണ പറഞ്ഞ പോലെ പാവം റിയാസ്ക മഴയത്ത് തന്നെ കേട്ടാ വണ്ടി ഓട്ടണതും. ഓട്ടം കുറവാണ്. സ്കൂട്ടർ ഇപ്പം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരെയും വിളിച്ചാലുള്ള ഓട്ടോ പോവുള്ളൂ. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, കഞ്ഞിയാണ്. കഞ്ഞി അച്ചാറും വേണം മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. വിട്ടാ വിട്ട റജു കുട്ടിയാണെങ്കിൽ വാശി പിടിച്ചിട്ട് വയ്യ പറഞ്ഞ് കിടക്കാനും വിടൂല. കണ്ടില്ലേ, നല്ല നല്ല ചുമണ്ട്. അപ്പം ആവി പിടിച്ചിട്ടൊരു സമാധാനം ഇല്ലാത്ത പോലെ. നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ ഹെൽത്ത് സെൻറ്റർ. ഇപ്പോൾ പോയി 2 വട്ടം പോയി. ആദ്യം ഒന്ന് ചീട്ടെടുക്കാൻ പോയി, പിന്നെ അല്ലോ എനിക്ക് വയ്യ, പോയവിടൊക്കെ ക്യൂ നിന്ന് ക്യൂ നിന്ന് മതിയായി. അപ്പോൾ ഇതാ തണുപ്പ്, ചെവി കാറ്റ് കയറണ്ട പറഞ്ഞിട്ട് ഞാൻ നേരം വെളുക്കോളം ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇനി പനിയൊക്കെ മാറട്ടെ, ഒന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് ഞാൻ നല്ല വീഡിയോ ഇടാം. അതുവരെ നമ്മുടെ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ ഗെയ്സ്. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടികൾക്കും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടെ, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. വയ്യായൊക്കെ വേഗം മാറട്ടെ എന്ന്. ഇപ്പം എല്ലാവിടെയും ഉണ്ട് കേട്ടോ പനിയും എല്ലാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എത്ര ചെറിയ കുട്ടികളാണ് കുഴഞ്ഞിട്ട് ഇഞ്ചക്ഷൻ. അപ്പോൾ റിൻഷിമോളെ കൊണ്ടുപോയൊരു ഇതടിച്ചാലോ വിചാരിച്ചു ഞാൻ. അവളൊന്നും കഴിക്കണില്ല, അങ്ങനെ തളർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. വിളിച്ചിട്ട് വന്നുമില്ല. പിന്നെ ഫാത്തിമാനെയും കൊണ്ട് ഞാൻ വേഗം പോയി. വയ്യെങ്കിലും നമുക്ക് അവനെ നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പഠിച്ചാൽ നമുക്ക് ആയുസ് ആരോഗ്യമൊക്കെ തെറ്റേ, മക്കളെ നോക്കാനുള്ള ആരോഗ്യങ്ങൾ തെറ്റേ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.